അജ്മൽ എന്താ അവിടെ ഒളിച്ചിക്കണേ? ഇങ്ങോട്ട് വാ.
മാപ്പിള തെറ്റിപ്പോയി. ബാപ്പുട്ടി തീപ്പെട്ടി മേൽപോട്ടൊറിഞ്ഞപ്പോ തീപ്പെട്ടി വീണത്. തീപ്പെട്ടി അടിക്കാനായി ബാപ്പുട്ടി വന്നപ്പം ബാപ്പുട്ടി
നിന്റെ കയ്യുമ്പത്തെ
എന്താ പരിപാടി? എന്താ പറഞ്ഞ?
നൈസായിട്ട് പിടിക്കുക. നല്ല മുളകിലിട്ട മാങ്ങ.
മുളകിലിട്ട വാങ്ങ.
നല്ല കാശ്മീരി മുളകിലിട്ട മാങ്ങ.
അത് ഇങ്ങോട്ട് ഇത് എണ്ണയുണ്ടോ?
ഇത് എണ്ണയാണ്, ആ എണ്ണയുണ്ട്.
ആ
എണ്ണ കൂട്ടി അടിക്കുക.
വേണ്ടേ? അതില്ല,
കൊണ്ടേക്കോ.
അതിന്റെ പിന്നെ വാറിനെ പിടിച്ച നമ്മളറിയില്ല.
അല്ല, അത് പറയില്ല. ഇതെന്താ ഇങ്ങനെ നിക്കണേ?
ഇത് ഇത് വരാൻ നിൽക്കാണ്.
ഏ
ലാലുവിന് ഇത് വേണ്ടോ? മുളക് വേണ്ട.
മഴ
ഞങ്ങള് വേണ്ട. ഞാൻ തന്തോട്ടി ഇപ്പോഴും അറിയില്ല. എന്നാവോ റൈസ? ഏ
നാളെ നേരം വെളുക്കുമ്പോഴാവും.
ആയിട്ട് കാണാം. എബി ആവോ?
കൂടു കഴിഞ്ഞോ?
കരോക്കടണ്ട, കരോക്കടണ്ട.
ആ ചെറുതായിണ്ട് ഇവിടെ.
അതല്ല, കരോക്കെ ഇട്ടാലേ മറ്റേതേ.
പാട്ട് പാടറാ. ഹേയ് പതറോ.
ആ അൽഫാമായോ? വരുന്നുണ്ട് വരുന്നുണ്ട്. തരക പെണ്ണാളെ കരിയാട്.
ആരാണ്
കരൂച്ചല്ലേ മാറി.
ഏ സംഭവാമി
ആയിഷനോട്
എന്നാ ഇവിടെ കുത്തികളാ.
ഇവിടെ ഒക്കെ അരിഞ്ഞു പോവോ? കുറച്ച് അങ്ങോട്ട് നീക്കണോ?
ചാർജ്
ഇത് മിഴിപ്പൂമകളെ
മിഴി പെയ്തു തോർന്നൊരു സായന്തനങ്ങൾ.
ഇത്ര മതി, ആദ്യം ആയില്ലേ?
ഇക്കടോപ്പാ ഇവിടെ വരുന്ന കുട്ടിക്ക് പോകാൻ വിളിച്ചിരിക്കണേ. എളുപ്പണ്ടാ പന്നിയങ്ക്, ഏ ഏ എളുപ്പണ്ടാ പന്നിയങ്ക്.
കണ്ണാടി പുഴയിലെ പൂത്തിരകൾ ആടുന്നേ.
യൂട്യൂബിൽ കാണിച്ചു കൊടുക്കാം എന്താണ് പരിപാടി.
നമ്പർ
നമ്പർ ഉണ്ടാവില്ല.
ഏ ഞാൻ Al Musthu.
ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്ക്. ഓനെ കുട്ടിക്ക് വിളിച്ചാൽ കളിക്കട്ടെ, ഓന്റെ പരിപാടി എടുത്തോട്ടെ.
കുടിച്ചവളെ
ഷാക്കിർക്ക് ഫുൾ ഓണാണ്.
താള് താളായിരിക്കണം.
ആ മസ്തോ പറയുവാനെ
ഒന്നുമില്ല, പള്ളന്റെ ഉള്ളിൽ ആരോ ഒന്നോ വിളിക്കുന്നു.
നീലത്തിരമാലകൾ മിന്നും നീന്തുന്നൊരു
ഞാൻ ഇന്നലെ തുടങ്ങിയ പോത്തിന്
ഓനങ്ങനെ തന്നെ ഇടയ്ക്കൊരു ടേസ്റ്റ് നോക്കാനേ അവനെ ഏൽപ്പിച്ചാണ്.
അട കാറ്റിന്റെ പാട്ടാണ്.
കാറ്റേ നീ വീശരുതേപ്പോൾ
കാറേ നീ പെയ്യരുതിപ്പോൾ ആരോമിൽ തോണിയിലെന്റെ ജീവന്റെ ജീവനിലിപ്പോൾ നീലത്തിരമാലകൾ മിന്നും നീന്തുന്നൊരു വീട്ടിൽ പോലെ
ആരോമൽ കസവിന്റെ ടൗസർ. ആ ഏ ഷെഫ് ഷെഫ് പിള്ളൈ ഷെഫ് പിള്ളൈ.
കടലിന്റെ തമിട്ട്
ബോസ് ബോസ് എന്താ പറയാനുള്ളത്? ഏ ഫുൾ ഓണാണോ? ഫുൾ ഓണാണോ?
പറയണതെന്താണ്?
എന്താണ് എന്താണ്
എല്ലാരും പറയണതെന്താണ്?
എന്താണ് എന്നാണ് പറയുന്നത്?
പാലക്കാട്ടത്തെ കുട്ടി,
ഏ
പാലക്കാട്ടത്തെ കുട്ടി വിളിക്കുന്നു പെണ്ണാളെ.
ഡോക്ടർ പെണ്ണാണ് ഡോക്ടർ കൂട്ടി പറയല്ലേ? ഇത് നേഴ്സോ ഡോക്ടർ എന്താണ്?
നൈസ് മര്യാദക്ക് പണം പറഞ്ഞു.
എന്തെങ്കിലോ പെണ്ണെ പെണ്ണെ പെണ്ണെ
പെണ്ണേ പെണ്ണേ പെണ്ണേ
ഞാൻ ഞാൻ ഞാൻ
പൈസ കുട്ടിയെ
ഓ ആയിഷ, അഴകുള്ള ആയിഷ, ഇളമാൻ കിടാവ് പോലെ വന്നതെന്തിനാണു നീ? ഓ ആയിഷ, അഴകുള്ള ആയിഷ, അറിയാതെ എന്റെ ജീവനായി വന്നതാണു നീ. മാനല്ലേ ഞാൻ, ഇളമാനല്ലേ ഞാൻ, പോലെ കൂട് കൂട്ടുമെന്റെ ആയിഷ. ഓ ആയിഷ.
ഓ സൈനബ, അഴകുള്ള സൈനബ, ഇളമാൻ കിതാബ് പോലെ വന്നതെന്തിനാണത്? കട്ടാക്കല്ലേ?
എടാ ബദറോ
പറയാനുള്ളേ? എനിക്കെന്തെങ്കിലും പറയണ്ടോ?
പെണ്ണേ
നാണം പൂത്ത കവിളിൽ പുഞ്ചിരി
ഇതില് ബീപ് സൗണ്ട്. കഴിഞ്ഞോ കഴിഞ്ഞോ? നിർത്തി നിർത്തിച്ചു നിർത്തിച്ചു നിർത്തി മതി മതി നിർത്തി. ആരാണ് ആരാണ്?
മന്ത്രമുറിയതാരാണ്?
ആണോ ആണോ ആണോ? മാനസചന്ദ്രികയാണോ? പറയ്, ഇനി എന്താണ് നിങ്ങൾക്ക് എന്താ പറയുള്ളത്?
ഈ സംഭവം എന്താ വെച്ചാലേ
ആ
സംഭവം സംഭവം
നമ്മള് ഏ സംഭവം അടിപൊളിയാ.
എന്തടിപൊളി.
കാത്തിരുന്നു കാത്തിരുന്നു പുയമലിഞ്ഞു
എന്താണ് പൊട്ടിക്കുന്ന കാലമിൻ കരഞ്ഞു
നിങ്ങൾ.
ഇജ്ജ് കട്ടക്കല്ലേ? അപ്പൊ അല്ല ഉണ്ണേ
ഓംലെറ്റ് അടിക്കള്ള, ഓംലെറ്റ് അടിക്കള്ള. ഏ ഷഹബാസിനുണ്ട്, ഓനൊരു ആത്മാർത്ഥ ആളാണ്. പോണോ ഇപ്പൊ തന്നെ ഓംലെറ്റ് അടിക്കാം. പെണ്ണേ പേടമാനെ പേടിച്ചോടും പുള്ളി. എന്നാ പഠിച്ചാ അന്റെ ഫോണൊക്കെ വിളിച്ചിനോ? നമ്പർ അല്ല അല്ല
അൽഫാമിനെ ഓർഡർ വിളിച്ചാണോ?
ഇവിടുന്ന് അൽഫാം ഓർഡർ എടുക്കണേ, അൽഫാം ഇവിടുന്ന് ഓർഡർ എടുക്കണേ,
അൽഫാം ഓർഡർ
ഇവിടുന്ന് വിളിക്കണേ.
ഇവിടുന്നല്ല.
കഴിഞ്ഞോ കഴിഞ്ഞോ? അന്റെ കഴിഞ്ഞോ? അന്റെ കഴിഞ്ഞോ? ഇതൊന്നും കത്ത് കേട്ടൂല വന്നിട്ട് കേട്ടോ. അടുത്തായി സുബൈന്റെ ഒരു പാട്ട്.
Hello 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 അപ്പുറേ തുടങ്ങിയോ തുടങ്ങിയോ.
അല്ലെങ്കോ സുബൈ അല്ല ഇല്ല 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 സുബൈന്റെ പാട്ടിനെ കുറിച്ച് എന്താണ് താങ്കളുടെ അഭിപ്രായം?
നല്ല അഭിപ്രായം, ഡാൻസ്
നല്ല അഭിപ്രായം. എന്നൊരു പാട്ട് എന്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഡാൻസ് കളിക്കാൻ കേട്ടോ.
Hello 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 check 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 hello.
ആ പറഞ്ഞോ, പാടിക്കോ.
കല്ലായിലൊരു പെണ്ണുണ്ട്, ആ പെണ്ണൊരു പവിഴക്കല്ലാട്, മനസ്സിൽ നിറയും പൂവാണ്, ആ പൂവിതളെന്നുയിരാ. കരിമീ കണ്ടൊരു നോട്ടത്തിൽ അവളെന്നും പത്തര മാറ്റാണ്. കല്ലായിലൊരു പെണ്ണുണ്ട്, ആ പെണ്ണൊരു പവിഴക്കല്ലാണ്.
യൂട്യൂബിൽ വരും കേട്ടോ.
അത് ഇങ്ങെടുക്കല്ലേ.
ചക്കര ചുണ്ടിൽ
എന്താ പറയാ, എന്തേലും രണ്ടു വാക്ക് സംസാരിക്കും.
അടിപൊളി അടിപൊളി.
അടിപൊളിയാ. എന്നാലും എന്തേലും ഈ രാത്രിയെ കുറിച്ച് എന്താണ് പറയാനുള്ളത് താങ്കൾക്ക്?
എന്താ
കല്ലായിലൊരു പെണ്ണുണ്ട്, ആ
ഈ രാത്രിയെ കുറിച്ച് അടിപൊളിയായി.
അടിപൊളിയല്ലേ?
പെണ്ണൊരു
അടിപൊളിയായി.
എന്തേ അൽഫാം?
അൽഫാം ചൂടുണ്ട്.
പവിഴക്കല്ലാണ്,
അത് കഴിഞ്ഞാൽ നമ്മൾ ഭക്ഷണം കഴിക്കും.
അതെ, അതെ അതെ.
കഴിഞ്ഞിട്ട് നമ്മൾ ലാസ്റ്റ് ചാട്ടുണ്ട് ചാട്ടുണ്ട്.
ലാസ്റ്റ് ഒരു ഡാൻസ് അസ്കറിനാകാം ഉണ്ടായിരിക്കും.
നമുക്കിത് കുറച്ചാണോ?
മിഴിപ്പൂമകളെ നീ ഉണരും പൂന്തണലാണ്. എന്തെല്ലാം പരിപാടികളെ ഷബാസ്. ഒരു ഭാഗത്ത് ചിക്കൻ, ഒരു ഭാഗത്ത് മുട്ട, ഒരു ഭാഗത്ത് ചിക്കൻ, ഒരു ഭാഗത്ത് മുട്ട, ഒരു ഭാഗത്ത് ചിക്കൻ, ഒരു ഭാഗത്ത്. ബാക്ക്ഗ്രൗണ്ട് നല്ല പാട്ടും ലൂസായി. എത്താ ബാബു തരളേ പറയ്.
അൽഫാം വാട്ടോ
ഏ ഇത്
കട്ടെടുത്ത് റംബൂട്ടാൻ അതിന് രസം വേറെ ഒന്നുമില്ല.
അതില്ല.
എന്തേ
പരാ പരാ കണ്ടതല്ല, നമ്മള് വാടക കൊടുത്ത വാടക കൊടുത്ത റംബൂട്ടാൻ.
കണ്ടോലെ റംബൂട്ടാൻ നമ്മളാ സുഖമുണ്ടല്ലോ. നമ്മൾ ആടെ കൊടുത്ത ആടെ കൊടുത്ത റംബൂട്ടാൻ
എത്ര കൺലിമിറ്റർ?
വാടക റംബൂട്ടാൻ. ഏ
ഒരു ഒരു പറമ്പ് പത്ത് റംബൂട്ടാണെന്ന് പറഞ്ഞത്.
അസ്കരം ലൂസ് ഞാൻ സെൻസർ
ആ മറിച്ച്
അവിടെ നിങ്ങൾ മുന്നിൽ നിന്നിട്ട് ഇതുണ്ടോ?
ടൊമാറ്റോ പഠിച്ചോ നമ്മളെ ചോരപ്പം ബാക്കിയാ ഒന്നും മനസ്സിലൊന്നുമില്ല.
ഇത് മതിയല്ലേ? പക്ഷെ ഇത് പിന്നെയും കത്തിച്ചേണ്ടി വരും നമ്മള്.
ഏ അല്ല, ഇത് നോമ്പറ്റ് ഉണ്ടാക്കണോ? ഞാൻ ഉണ്ടാക്കണല്ലോ.
നമ്മളെ ചാർക്കോൾ പിന്നെ
ചോറ് തരണ്ടില്ല. ഏ
ഞാൻ പിന്നെ ഈ കറിയൊക്കെ ഓഫാക്കാൻ.
ആ മറിച്ചേ ആസിഫേ, മറിച്ചേ. ഭക്ഷണ വിതരണം ഭക്ഷണ വിതരണം ആരംഭിക്കണ്ടോ? ഉം?
ഏതാനും നിമിഷങ്ങൾക്കകം.
ഭക്ഷണ വിതരണം ആരംഭിക്കുന്നതാണ്. സാക്കർ അനൗൺസ്മെന്റ് ചെയ്താ ഭക്ഷണ വിതരണം ആരംഭിക്കുന്നു. അതിൽ വൈദിക്കേ വൈദേ, എനിക്ക് പോയ എനിക്ക് ഇടക്കിടക്ക് കാണാൻ ഇജ്ജ് ആലോചിച്ച് നോക്കിയാ, എനിക്ക് ഇടക്കിടക്ക് ഇതെടുത്ത് വീഡിയോ എടുത്ത് ഇങ്ങനെ കണ്ടു കൊടുക്കാം.
എന്താണ് എന്താണ്
ഏ
എല്ലാവരോടും ശ്രദ്ധിക്കുക. നിമിഷങ്ങൾക്കകം ഫുഡ് വിതരണം ഇവിടെ ആരംഭിക്കുന്നതാണ്. ഞങ്ങളിൽ നിന്നും പിരിഞ്ഞു പോയ പല കൂട്ടുകാരെ ഇവിടെ എത്തിച്ചേരണമെന്ന് കമ്മിറ്റി ഭാരവാഹികൾ അറിയിക്കുന്നു.
ഏ പിരിഞ്ഞു പോയി. ഫുഡ് റൈദാൻ അരി.
അത് റൈദാൻ അടിപൊളി. ഞങ്ങൾ റിവ്യൂ നോക്കി പറഞ്ഞ സാധനമാണ്.
അടുത്തതായി പള്ളിമുക്കിന്റെ രണ്ടാം ചോക്കടികളുമായ
അടിപൊളി സാധനമാണ്. മുസ്താഖിന്റെ റിവ്യൂ ആണോ?
അതുപോലെ തന്നെ കാർട്ട് ആലപിക്കുന്നതാണ്.
അരി അരികോടുള്ള എല്ലാരോടും ചോദിച്ചോളൂ.
ഭക്ഷണമായിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ഭക്ഷണത്തിനായി വരിക.
വരാത്ത പക്ഷം ഭക്ഷണം ഉണ്ടായിരിക്കുന്നതല്ല.
അതല്ല അതല്ല.
ഒത്താ ജിമിനിയാ.
മാന്യപ്രേക്ഷകരെ, പള്ളിമന്ദിര നാട്ടുകാരെ,
ആ പേപ്പർ മുമ്പിട്ടിക്കല്ലേ?
പ്രിയപ്പെട്ട പള്ളിമന്ദിര മാധ്യമങ്ങളെ, ചോറ് വിളമ്പിയിട്ടുണ്ട്.
കറക്റ്റ് കറക്റ്റ്. മുസൽ Musthu വ്ലോഗം കറക്റ്റ് ആയിക്കോട്ടെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഇജ്ജുണ്ട്, ഇജ്ജുണ്ട്.
ഓക്കെ ഓക്കെ. ചോറായോ ചോറായോ ചോറായേ?
ചോറായേ, നാളെ വരെ.
അടുത്ത
ഈ
പേപ്പറും ബംഗാളിൽ ഏർപ്പെടുന്ന കൂട്ട മത്സരം.
ലാസ്റ്റിന് ശേഷം ഒരു ക്വാർട്ടറും ഒരു ഫുള്ളും ഉണ്ടായിരിക്കുന്നതാണ്. അല്ലേ? അതെ അതെ.
കൂട്ടാൻ അജ്മലും കൂട്ടാൻ ബംഗാളിയും.
ഈ ടൂർണമെന്റിന്റെ ആദ്യ
മോനെ വിളിക്കാം നമ്മളെല്ലാവരും.
ഏതായാലും ആയതും ആസിഫുള്ളോണ്ട് തിരക്കടില്ല ഇവിടെ ഫുഡ് വിതരണത്തിന്. ആ ഷബാഷ് ഷബാഷ് ഇവിടെ ഉണ്ടല്ലേ? ഷബാഷ്.
നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് റഹീം പപ്പു അവിടെ ഓംലേറ്റ് എടുക്കുന്നുണ്ട്.
നിമീഷും ആസിഫും സമീറും.
എല്ലാവരും കഴിച്ചു കഴിച്ചു കഴിച്ചുകൊണ്ട് വളരൂ.
കാണിച്ചല്ലേ?
കൈമാറുന്നതാണ്. തരില്ല.
കാണിച്ചില്ല, അത് ഓഫാക്കി.
തൊട്ടാശിപിടി പരിസരത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഫുഡ് കൗണ്ടറുമായി ബന്ധപ്പെടേണ്ടതാണ്.
ഒഫീഷ്യലി കുറുക്കൻ ജയശാദ് എന്നിവർ എത്രയും പെട്ടെന്ന് ഫുഡ് കൗണ്ടറുമായി ബന്ധപ്പെടേണ്ടതാണ്.
നമ്മുടെ കട്ടൻ ചായയിൽ എല്ലാവരും
വരാത്ത പക്ഷം ഫുഡ് കഴിയുന്നതാണ്. പിന്നെ ഫുഡില്ലാത്ത കൊണ്ട് ഇവിടെ ഒച്ചപ്പോയി ഉണ്ടാക്കിയാൽ ചാറ്റ് കൊടുത്ത്
ആ ഇല്ലേ പരിപാടി പിരിച്ചു.
വെച്ചോണ്ടിരിക്കാതെ സല്ലല്ലാഹു അലാ മുഹമ്മദ്.
ഇലാ ഹദറത്തി നബിയിനാ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
പരിപാടി പിരിച്ചിട്ടോ. സല്ലല്ലാഹു അലൈഹി വസല്ലം.
അൽ ഫാത്തിഹ.
അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. എല്ലാവരും കഴിക്കണം, കഴിക്കോളി. ഇവിടെ കിട്ടിയല്ലേ? ഇവിടെ കിട്ടിയല്ലേ? അപ്പൊ വിളിച്ചു.
ഫാത്തിഹ.
ഒത്താരെ വിളിക്കുന്നു.
രണ്ടെണ്ണം മാണേ.
ഒത്താരെ കൂട്ടിട്ടോ.
എത്ര എത്ര തന്നെ.
മുട്ടഞ്ഞോ മുട്ടഞ്ഞോ?
ആസിഫ് നല്ല മിനൂട്ടിന് അവസാനം കൂട്ടിട്ട് ക്ഷീണം പാടില്ല. ഒത്തരെ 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 അന്നെ പൂട്ടിട്ട് ആസിഫിക്കാണ്. പണ്ട് ആസിഫ് അന്നെ റൂമിൽ കുറ്റിട്ട് എന്നിട്ട് കുട്ടിക്ക് നാല് അടിച്ചിരുന്നു.
പതിനാറെണ്ണായി. ആ ഒമ്പത് വെച്ചാ പതിനാറ്. അത് തീക്കിട്ടടാ.
പ്രിയപ്പെട്ട നാട്ടുകാരെ,
ആ വന്നോ?
പ്രിയപ്പെട്ടവരൊന്നും ഇന്ന് ആസിഫിന്റെ അടുത്ത് കിടക്കരുത്. കിടക്കുന്നവരെല്ലാരും പ്ലേറ്റോ ഗ്ലാസോ എന്തായാലും വെക്കേണ്ടതാണ്.
വെള്ളമുക്ക് വേണ്ട ഫുഡ് കിട്ടില്ല എന്ന് സഹോദരൻ
എങ്ങനെ റിവ്യൂ അറിയൂ?
ആസിഫ് നല്ല റൊമ്പുട്ടാന്നുള്ളത് അതുകൊണ്ട് നല്ല എനർജി ഉണ്ടാവും.
അടിപൊളിയാ. ഏ ഇനി ഇരിക്കി, നിങ്ങളെ ഇരുന്ന് കഴിക്ക്.
ആരെടുത്ത് പോയി കിടക്കണ്ട.
റംബുട്ടാൻ.
വീഡിയോഗ്രാഫർ വീഡിയോഗ്രാഫർ ആ മയോണൈസ് കഴിക്കുന്നുണ്ട്.
എവിടെ എവിടെ ചോദിച്ചോ ചോദിച്ചോ.
മുസ്തു പോകും ശ്രദ്ധിക്കേണ്ടതാണ്. മുസ്തു തീരെ അശ്രദ്ധയായിരിക്കുകയാണ്.
കുറച്ചുകൂടി കുറച്ചുകൂടി കുളിച്ചാൻ തരുമോ?
ആ ആ പെട്ടെന്ന് പെട്ടെന്ന് ആക്കം പോലെ ചേച്ചി. എന്താണ് ജി പെട്ടെന്ന് പെട്ടെന്ന്?
സോസില്ലേ?
സുബിലെ, ബാക്കി ഞാൻ ഇറങ്ങി വരണ്ടോ?
വലിയ പീസൊക്കെ എടുക്കാ.
ആ ബംഗാളിലെ ദിവസം കൊടുത്തിട്ടോ.
ചോറായിക്കണേ. യൂണിഫോം ഉണ്ടല്ലേ എമർജിങ്ങത്?
ഞാൻ കഷ്ടാക്കിയതാ.
എന്റെ ക്ലിപ്പച്ചൻ.
ചോറ് കഴിക്കാൻ ഇവിടെ ഇവിടുത്തെ ഇപ്പൊ ചോറ് മാത്രമുള്ളല്ലോ, സാധനം കിട്ടിയില്ലല്ലോ.
അങ്ങനെ പറയല്ലേ, അങ്ങനെ പറയല്ലേ.
എങ്ങനെയുണ്ട്?
അടിപൊളി ഞാൻ പറയില്ല.
പറയില്ല. എന്താടാ എന്നാലും റിവ്യൂ അറിഞ്ഞൂടാ.
രസമുണ്ട്.
രസമുണ്ട്. അത്
ഫാത്തിമ.
അബ്ദുൽ വാഹിദ് ഏ പറഞ്ഞോ.
ഭക്ഷണവേളയിൽ
അത്യാവശ്യം എല്ലാവരും പള്ളിക്കും കയറി.
ആ.
ചിപ്സ്, പൂളപ്പൊരി, എന്താ ആശ പൂള ചക്കപ്പൊരി ഇതൊക്കെ പാടെ കയറി. മാങ്ങ കൊറേ കയറ്റി നല്ലോണം. അവിടെ പിന്നെ മന്തിക്ക്
അപ്പൊ ഞ- അപ്പൊ ഈ സാധനത്തിന്റെ ആവശ്യമില്ലല്ലേ? ഇനി
ഇത് കഴിഞ്ഞിട്ട്
ഒരു ഫുഡ് ചലഞ്ച് ആണ്. ഇതിന്ന് ചോറ് കഴിക്കും നിങ്ങള്, നിങ്ങളെ പ്ലേറ്റിന് കഴിച്ചാൽ മതി.
ഇത് കഴിഞ്ഞിട്ട് ക്യാമ്പ് ഫയർ
അല്ല, ഇതിക്ക് കണ്ണക്കണ്ട, ഇതിക്ക് കണ്ണ് വെക്കല്ലേ.
ഉറങ്ങുന്നതല്ല, ഇന്ന് ഉറക്കമുണ്ടായിരുന്നല്ലോ. പിന്നെ ഇതിന്റെ ബാക്കിലുള്ള സൗണ്ട് തന്നെ മൈക്കിന്റെ.
ശിബിലി എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് സാധനം? മിയാ മിയാ
എന്താണ് ആണെന്താ?
സാധനം ഇപ്പൊ തിന്നണ സാധനത്തിന്
അതിന് കുഴപ്പമില്ല. ഏറില്ല ഏറില്ല ഏറില്ല. പത്തൊക്കെ കുടിച്ച വന്നല്ലോ ഇവിടെ.
എന്താ പാട്?
പറയൂ മച്ചുണ്ണി കൊടുക്കോ.
ഏ ഉം, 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 ഉം.
ശിബിലെ ശിബിലെ ശിബിലെ
അടെ ചങ്ങ, ഇത് ഇത് തിന്നണ്ട പുതിയ എവിടെ ഇരിക്കണ്ടല്ലേ?
ചോറ് എന്താ ചിക്കൻ മാത്രം എനിക്ക് ചിക്കട്ടാ മുട്ടട എനിക്ക് ചെറിയ ഇഷ്ടമുള്ളൂ.
പോടാ. മതി. അവിടെ മുതലാളി എന്താ നിങ്ങൾ ഇരിക്കാതെ?
ഞാനേ
ഇവിടെ മു- എന്താ നിങ്ങളെന്താ ഇരിക്കാൻ വരാത്തെ?
പ്രകാരം ചോദിച്ചു വാങ്ങിയത്.
ഏ മുട്ടി മരിച്ചു തീർക്ക, ചോറന്നിട്ട് മുട്ടരിക്ക. ആത്മാർത്ഥതയുള്ള പണിക്കാരനാണ്, ആത്മാർത്ഥതയുടെ നിറകുടം.
الله محمد رسول الله.
ചെമ്പ് കൊടു.
ഓഹോയ് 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 പറയ്. ഓഹോയ് ഓഹോയ് ഓഹോയ്. കിരീടം എന്തിനു രാജ? ബിബിമോ ഹാപ്പി അല്ലേ? ബിബിമോ ഹാപ്പി അല്ലേ? ജോ ഡോഗി ഡോഗി ഡബിൾ ഹാപ്പി മതി. വാവ്. എന്താണ് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
ഒന്നും പറയാ,
ഒന്നും പറയാ ഒന്നും പറയാൻ പാടില്ല.
ഒന്നും പറയില്ല.
ക്ലോറിൻ മണക്കുണ്ട്. ഇനി പോയിക്കോളി കേട്ടോ, ബാഗ് എടുത്തോളി.
നീന്താ അറിയില്ല, ആകെ പറയാ.
ഹലോ, ഓരോന്നോരോന്ന് ഓരോന്നോരോന്ന്.
നടന്നു കൊയങ്ങാട്ടോ നമ്മള്.
ചോറുണ്ട് ചോറുണ്ട് ചോറുണ്ട്. ആശിക്കൂടെ ആശിക്കൂടെ
ആശിഖ്രമാന് അറിഞ്ഞിട്ടൊന്നും അറിഞ്ഞിട്ടില്ല, പക്ഷെ അതിന്റെ അടുത്തുണ്ട്.
അടിയുണ്ട് അടിയുണ്ട്, എല്ലാം കൊണ്ടുവര്. ഉണ്ടായാ മതി.
കൊച്ചു തുടങ്ങിച്ചത് ഓ ഡയലോഗ് തടിച്ചോ?
ഇല്ല, ഞങ്ങൾ അതേ കരുതിയിരുന്നു. നിങ്ങൾ വന്നപ്പോ ഞങ്ങൾക്ക് പ്ലാൻ ഉണ്ട്. ഏ എല്ലാരും ഇടും, എല്ലാരും ഇടും.
ചോറോണ് കഴിച്ചിട്ട് പോണോ ബാക്കി നോക്കാൻ അറിയില്ലേ.
അതാ അത് കിട്ടില്ലല്ലോ, കണ്ടിട്ട്. ഹലോ, ചെറുക്കത്തൊക്കെ കണ്ടിട്ട് പേടിച്ചിരിക്കണ്.
ഓടിക്കാണ്ടും പറഞ്ഞു കൊടുക്കണം. Hi sir.
പേടിക്കണമൊന്നുമില്ല, ഒന്നുമില്ല. അപ്പത്തായോ ആർക്ക് പതിനരിക്കായോ? മുട്ടളിക്കോ?
ഞങ്ങളത് അഞ്ഞിപ്പോഴും ഉണങ്ങിയല്ലോ.
പണി പാളിയോ? പണി പാളിയോ? മുട്ടളിക്കോ?
ഇതിനറിയോ?
എവിടെ വീണ്? പ്രശ്നമില്ല.
അത് ഉറങ്ങല്ലേ, അത് അതിന്റെ അതിനെ ഓണത്തെടുത്തിട്ടോ ഉറങ്ങ.
അതിനെന്താ വാ പറഞ്ഞു.
അല്ല ബോധിക്കുന്ന ഇതാരാ?
ഏ ഓടി വാ കണ്ണാ, ഓടി വാ കണ്ണാ. ക്യാമറമാൻ ഓടുന്നില്ലേ? ചാടിക്കളാ, ആണ് ചാടിക്കളാ.
ചെറിയ ആയുള്ളൂ.
ആൾബലം കുറഞ്ഞു. ഇത് ഇത് ഒരുക്കി കൊണ്ടുവന്നാ ഇത് പറ്റൂല, ഇത് ഒരുക്കി കൊണ്ടുവന്നാ പറ്റൂല. ആ ഞാനാ ഞാനാ ഇയാൻ പറ്റ, ഇയാൻ പറ്റ, ഇയാൻ പറ്റ. യഹയൂ. ബഹുമാനപ്പെട്ട സദർ ഉസ്താദ്, സദർ ഉസ്താദ്, സദർ ഉസ്താദ്, സദർ ഉസ്താദ് ഊര. ഇല്ല ഊര.
തുണി കീറി. ആയിക്കോട്ടെ, കാരണം ചെയ്തിട്ടാണ്ട്
ഓടിവാ കണ്ണാ. ഞാൻ ഇനി ഇവനെ കൊണ്ടുവരേ, ഇവനെ കൊണ്ടുവരേ, ആശിക്കിനെ ആശിനെ കൊണ്ടുവരേ.
എന്താ നനഞ്ഞു. ആശ്രമ അതിന്റെ കാല് ആശിക്ക്
അതിലെന്തേ അടി പോയി കൊണ്ടുവരണല്ലേ?
അവിടെ പോയി കൊണ്ടുവരാ, അവിടെ കൊണ്ടുവരാ, അവിടെ കൊണ്ടുവരാ. ആശിക്കിനെ ഒരു കോമഡി. കള്ളനും പോലീസാ.
എവിടെ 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 ആളെവിടെ? എവിടെ പോയോ? അങ്ങനെ വിവരം കിട്ടിയോന്? തേങ്ങ
എവിടെ ബേബിയാ?
കാട്ടൂടെ ഓടി ചാടി വണ്ടിയോ? പിടിക്കവനെ ഇന്നോ? നാട്ടുകറ്റ പോയോ? നാട്ടിനെ പിടിച്ചടിച്ച് ലാസ്റ്റ്.
പട്ടിനെ അയച്ചു വിട്ടു.
എല്ലാവരും ആകാംക്ഷയോടെ കത്തിരിക്കുന്ന കത്തി നിൽക്കുന്ന
അതിഗംഭീരമായ ഒരു കോമഡി ഉണ്ട് അവിടെ.
കിട്ടോ?
ആശിക്കറിയേ റോട്ടിലുണ്ട്, ഞങ്ങള് വരികയറിയില്ലേ.
ഞാൻ റോട്ടിലുണ്ട്.
വണ്ടിയിൽ ചായ എടുത്തേക്ക്, വണ്ടിയിൽ ചായ എടുത്തേക്ക്. അല്ല
അല്ലേ, പട്ടിയാളെ അവിടെ ഇവിടെയൊക്കെ കാണുന്നുണ്ട്.
ഓൾക്കിപ്പോ പോകാൻ പറ്റില്ല, ഓള് ഉറങ്ങണ്ടേ,
ആ
ഉണങ്ങാതെ ഇനി ഒരു വണ്ടി കയറുമോ?
വണ്ടി കയറൂലല്ലോ.
ശീല
ജീൻസിലെ മൊത്തം രാവിലെ പോകാനുള്ളത്.
കിട്ടോ കിട്ടോ.
പാന്റും കുപ്പായം ഊരി ഈണൊക്കെ.
തീർച്ചാ നിക്കണൊക്കെയാടും. ഒരു പള്ളന്റെ ഉള്ളിൽ ഗുളുഗുളുപ്പ്.
സ്കൂളിൽ ചാടിയത് ആശിക്ക് മെഷീൻ വെച്ച് ഊതി നടക്കുന്നു. ആശിക്കല നീ കടിച്ചില്ലടി. എടി ആമ്പലൈറ്റ് ഉണ്ടോ? ആയി പാറിപ്പിച്ചല്ലേ അയക്കാവും പൊട്ടാ.
ഹലോ, കിട്ടിയോ?
എന്താണ് അതിലോ
കിട്ടിയോ? ഹലോ, അതെ.
ഞാൻ ഓംലേറ്റ് ഒന്ന് ഉത്തർന്നോ? ആശിക്കൂടെ കിട്ടോ? എവിടെ കാണില്ലല്ലോ. ഒളിച്ചിക്ക മൊത്തത്തിൽ വേണ്ടി വരുമോ? അവഞ്ചേഴ്സ് അസംബിൾ അസംബിൾ ആവുണ്ട്.
ഓനെ ഞാൻ കൊണ്ടുപോകാം. അവിടെ അവിടെ ആ ബാത്റൂമിലൂടെ, ആ ബാത്റൂമിലൂടെ.
ബേബിയുടെ നീ കൂടെ പോ. ബേബിയെ ബേബിയെ അതിലെ പോ, അതിലെ പോ. ഒരാളപ്പുറത്തോട്ട് പോ. പാഞ്ഞേരി പോ.
നേരെ വിളിച്ചാടി
ടൈം കൊടുക്കാൻ
നേരം വെളുക്കുവാസിക്കേ വാജി.
നമ്മൾ ധൂമ്പചാല
ധൂമജാല
<laughs>
ബ്ലോഗ് വരുള്ളൂ.
അയ്വ പാന്റ് തിരിച്ച് വെള്ളം
ആ സെൻസിറ്റീവ് കണ്ടന്നെയാണ് യൂട്യൂബിൽ.
വെള്ളേമ പുള്ളില്ല മഞ്ഞപ്പാട എത്ര ഞാൻ വാങ്ങി തന്നു അസാലിയേ, എത്ര ഞാൻ വാങ്ങി തന്നു.
രണ്ട് റൂം
രണ്ട് റൂം, അപ്പുറത്തൊരു റൂം, കപ്പിൾസ് റൂമാ.
രണ്ട് റൂമാ.
ആസിഫിനെ റൂമിൽ പൂട്ടിയിട്ടുണ്ട്.
ആസിഫിന്റെ ബാത്റൂമിൽ കിടന്നിറങ്ങണം.
അലിഫില്ല.
സുലു സുലു വരുന്നത് കണ്ടോ? എന്താ ഓന്റെ നടപ്പ്?
ആട്ടി ആട്ടി
കാണുന്നില്ലല്ലോ.
അതിന്റെ അപ്പുറത്താരാ?
പാപ്പു.
അപ്പോ കടമ്പുഴയാണ്, അല്ല മറ്റേ മാലദ്വീപല്ല.
അയ്യോ ബിബിമോ ഹാപ്പിയാണോ?
ആ എന്താ പ്ലാനിങ്?
എന്താ ഉമ്മ മത്സരം? പറയ് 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 പറയ്.
ആ ഒറ്റ നക്കനായ
ആ ഞാൻ എന്താ പറയണ്ടേ പറയാ, അതിന്റെ സമയം പറഞ്ഞാ എന്താ പറയാ,
എന്തും പറഞ്ഞോ, ഇവിടെ എന്തും പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടോ?
എന്ത് പറയണം?
ഇവിടെ കിട്ടണില്ല.
എല്ലാം കൊണ്ട് രക്ഷപ്പെട്ടു.
തന്തൊക്കെ പറയുന്നില്ല.
കാലിനൊരു ചെറിയ മുറിയാക്കിയവൻ രക്ഷപ്പെട്ടു അല്ലേ?
ഓ കൽപ്പിച്ചു വിട്ടിട്ടാണ് ഇപ്പൊ കഴിച്ചില്ലല്ലോ.
അപ്പയാ അപ്പയാ ഇത് നാളെ ഒന്ന് കാണിച്ചു.
തല ഇറങ്ങിയേ.
ഹലോ,
എന്താണ് ഉണ്ടായത് ഇവിടെ സംഭവിച്ചത്? അത് പറയും.
ഇവിടെ സംഭവിച്ചെന്താ വെച്ച് കഴിഞ്ഞാല്
അതിലിട്ടോ ഞാൻ പുറത്ത് കേട്ടെ. പറ പറ.
ഞാൻ ഞാൻ സ്വ
ഈ
ഉണ്ടല്ലേ ഉണ്ടല്ലേ പറയട്ടെ.
ഞങ്ങള് ഒരു സുപ്രഭാതത്തിൽ ഇങ്ങോട്ട് വരേണ്ട ആവശ്യം വന്നു പോയി.
ഇജതിന് മൈക്ക് പിടിച്ചിട്ട് പറഞ്ഞേ,
അത് മൈക്ക് പൊടിച്ച് പറഞ്ഞാൽ എല്ലാരും കേൾക്കൂലേ? ഇതാ പറ്റിയ.
അറിയാക്കാനാ.
ഏടാ
അപ്പോ ഞങ്ങൾ അരീക്കോട് വേറൊരു ഒരു ചെറിയ സംഭവത്തിന് വേണ്ടി വന്നായിരുന്നു. ആ സമയത്ത് നിങ്ങൾ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞ സമയത്ത് നമ്മൾ നേരെ ഇങ്ങോട്ട് വന്ന് നോക്കിയതാണ്. ആ വന്നതിന്റെ ഒരു കാണലാണ് ഈ കാണുന്നത്. ഞാൻ എന്തോ ഒരു നല്ല കോസ്റ്റ്യൂമിൽ വന്നില്ലേ
ഇവൻ കഴിച്ചില്ലേ?
വരണ്ടില്ലേ നീ?
ഇപ്പൊ ആ ഞാൻ വരലില്ല, സത്യം വരലില്ലേ.
സത്യമാണ്.
ഏകദേശം ഒരു ആറ് പിന്നെ എണ്ണ അടിച്ചാണ്ട് പിന്നെ അഞ്ഞൂറ് ആ, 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 സോറി, അല്ല അങ്ങനെ ബ്ലോഗല്ലേ.
ഇപ്പൊ ഉടുത്തി തൂറിയ മാതിരിയായി
ആ ആ, ആയിരം രൂപയുടെ എണ്ണയും ആയിരം റുപ്യ കുട്ടികൾക്ക് ഫുഡും വാങ്ങി കൊടുത്താണ് വന്നത്.
അസ്കറായിട്ട് വരുന്നത്
അവസ്ഥ നോക്കിയാ. എന്റെ കാല് പോയി,
അത് കുറച്ച് കൂടുതലല്ലേ?
എന്റെ കാല് പോയി.
ആ ഗായ്സ്, ഇങ്ങനെ
ഓരോ കാലം തെറ്റി
ഇപ്പൊ നാളെ
കാല് പോയി ഗായ്സ്.
വിങ്ങിനോ
പന്ത്രണ്ടായിരം റുപ്യ.
ഇത് ഒടിഞ്ഞുകൂടോ?
അതോ കണ്ണട പോയി.
അത് കിട്ടുമെന്നറിയില്ല, ചിലപ്പോ കിട്ടും.
കിട്ടണ മാതിരി വാരി പിടിച്ചു കൊണ്ടേക്കോളി.
ഓക്കെ, ഒരു തൂ ഒന്ന് തൂറി എറിയും പറഞ്ഞിട്ടുള്ളൂ, അപ്പൊ കാല് പോയി.
പിന്നെ ഇനി എനിക്ക് പറയാനുള്ളത്, പപ്പു നല്ലൊരു വ്യക്തിയാണ്.
അയ്യോ, അപ്പൊ
ഓനൊക്കെ ഓനാര് കാര്യത്തിലും
ഓൻ മാന്യനാണ്.
മാന്യനാ. നാളെ ചിലപ്പോ വേറെ മാന്യരം, ഇന്ന് വേറെ മാന്യനാണ്.
എറണാകുളത്ത് കിട്ടി.
ബേബിക്ക് എന്താ അടിക്കല്?
ഏ
ബേബിക്ക് എന്താ ചെയ്യല്? എന്താ തിന്നാൻ കൊടുക്കല് നിങ്ങക്ക്?
ബേബിക്കോ? അത് ഗൾഫ് നിന്നല്ലേ?
അത് വെള്ളക്കാട്ട റേഷൻ കാർഡല്ലേ?
എന്തുണ്ടോ?
എത്തേ
അത് ഫാമിലി പാക്കാണ്, സിക്സ് പാക്ക് ആവും.
കാണിച്ചു ഫാമിലി പാക്കാണോ?
പാഴാ
പാക്കറ്റോ?
അല്ല, ഞാൻ വിളിച്ചതൊക്കെ
ഫാമിലി പാക്കറ്റാ, ഫാമിലി പാക്കറ്റാ.
ഇതോ
ഇനി ഇതണ്ട്, ഇനി ഇതഞ്ഞു നോക്കിയാ.
ഇതൊക്കെ
നേരത്തെ ഇങ്ങനെയല്ലോ ശ്വാസം മുട്ടാ.
ആ മൊത്തം.
ചെറിയ ചെറിയ
മഴയിൽ
മഴ മഴ
കാറ്റാണല്ലോ.
ഒരു ശക്തമായ കാറ്റ്.
ശക്തമായ കാറ്റും അതോട് കൂടിയ മഴയും.
എടാ എടാ എടാ, അത് പറ്റൂല, അത് പറ്റൂല, അത് പറ്റൂല.
അതില്ല, ഇതില്ല. ആ.
ബാറ്ററി മായ നിന്നും ചെയ്തടാ, കുറച്ചുകൂടി മായതാ. ഞാൻ നായി കണ്ടമാനം കാട്ടു. ആ വണ്ടിയെ പാളിയതാ. എല്ലാരും മഴ വിളിച്ചിട്ടില്ലേ? കുപ്പായ കുപ്പാട്ടോ.